ബാംഗ്ലൂരുള്ള അങ്കിളും ആൻറ്റിയുമാണോ കാശി പറയുന്നത്? ആദവ് മെഡിസിന് പഠിക്കാൻ വേണ്ടി പോയപ്പോൾ താമസിച്ചവർ. I mean ഏഞ്ചലിൻ്റെ നെയ്ബേഴ്സ്. സിധു തന്നെ സംശയം ഉറപ്പിക്കാൻ എന്നതുപോലെ ചോദിച്ചതും അതേന്ന് തലയാട്ടി കാണിച്ചു കാശി. അപ്പോഴും ഞെട്ടലിൽ നിന്നും പുറത്തു വരാത്ത അവസ്ഥയിലായിരുന്നു ആര്യൻ. കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു കേട്ട കാര്യത്തിൻ്റെ പകപ്പിൽ നിന്നും ആര്യന് പുറത്തു വരാൻ. ഇന്നലെ വരെ ചിരിച്ചു കാണിച്ചിരുന്ന പല പൊയ്മുഖങ്ങളും അഴിഞ്ഞു വീഴുന്നത് ആര്യനൊരു വേദനയോടെ അറിഞ്ഞു. എന്തിനു വേണ്ടിയാണ് ഈ വിധം തന്നെ എല്ലാവരും ചേർന്ന് ദ്രോഹിക്കുന്നത് എന്ന് മാത്രം മനസ്സിലായില്ല അവന്. ആദ്യം അച്ഛനെന്ന് വിശ്വസിച്ചിരുന്നാൾ പിന്നെ സ്വന്തം കൂടപ്പിറപ്പ്, ഇപ്പോൾ അതിലേക്ക് മറ്റു രണ്ടുപേരും കൂടിയും. അവരാണിത് ചെയ്തതെന്ന് ഉറപ്പിക്കാനാകുമോ നമുക്ക്? ആര്യനെ ഒന്ന് നോക്കിക്കൊണ്ട് ക്രിസ്റ്റിയോടായിരുന്നു സിധുവിൻ്റെ ചോദ്യം. ഉറപ്പിക്കാം സിധു, ജനിച്ച സമയം തന്നെയാണ് ഇവർ രണ്ടുപേരെയും ഈ ഒരു പരീക്ഷണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ആകും, അവിടെ അറിവോടെ തന്നെ ആകും. കാരണം ആര്യനും നമുക്കുമെല്ലാം മുൻപേ ഏഞ്ചൽ ജീവനോടെ ഉള്ളപ്പോൾ തന്നെ പ്രിയയും മാധവും ആര്യൻ്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്ന് ഏഞ്ചലിനെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനും മറ്റും പ്രിയ ഉപയോഗിച്ച ആയുധം ആര്യൻ്റെ ശരീരത്തിലെ ഈ അവസ്ഥ തന്നെയായിരുന്നില്ലേ? സോ അവർക്കതിനെക്കുറിച്ച് വളരെ മുൻപ് തന്നെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ ഇവൻ്റെ ആൻറ്റിയും അങ്കിളും വഴി തന്നെയായിരിക്കും. ക്രിസ്റ്റി പറഞ്ഞ് അവസാനിപ്പിച്ചതും ജഗത്തും തൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. സ്വയം നിന്ദിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു പോയി ആര്യൻ. സ്വന്തം അവസ്ഥ എന്താണെന്നറിയാതെ താൻ പകച്ചു നിന്നപ്പോഴും വേദനിച്ചപ്പോഴും ഭയപ്പെട്ടപ്പോഴുമെല്ലാം തൻ്റെ സഹോദരനുൾപ്പെടെ ചുറ്റുമുള്ള പലർക്കും അതിൻ്റെ യഥാർത്ഥ കാരണം അറിയാമായിരുന്നു. ആര്യ, ഇതൊന്നും എൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, എനിക്ക് പവേഴ്സൊന്നും ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു ക്രിസ്റ്റി? ജഗത്ത് പതിയെ വിളിച്ചതും അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റിയോടായി ചോദിച്ചു ആര്യൻ. ഒരു നിമിഷം അതിന് മറുപടി പറയാനായില്ല ക്രിസ്റ്റിക്കും. തന്നെ ഉറ്റുനോക്കുന്ന മറ്റൊരു കുഞ്ഞുമുഖം കൂടി കണ്ടതും ഇരുവരിൽ നിന്നും ഒരുപോലെ മുഖം തിരിച്ചു കളഞ്ഞു ക്രിസ്റ്റി. അതിലുണ്ടായിരുന്നു അവർക്ക് വേണ്ട ഉത്തരം. ജഗത്തും സീതുവും ഒരു പിടച്ചിലോടെ ആമയെ നോക്കിപ്പോയിരുന്നു. ക്രിസ്റ്റി പറയാതെ പറഞ്ഞ അർത്ഥം ഇരുവരെയും ഒരുപോലെ നോവിച്ചു. ഇതുപോലെ എത്ര പേരെ അയാൾ ഒരു പക്ഷേ എന്നും ഇപ്പോഴും അത് തുടരുന്നുണ്ടാവില്ലേ? ആമിയാണ് അവളുടെ ആ ചോദ്യം എല്ലാവരിലും ഒരുപോലെ പകപ്പ് നിറച്ചു. ഒരു പക്ഷേ ഇതുവരെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു കാര്യം. വെറുതെ വിടരുത്, ആരായാലും കണ്ടെത്തി കൊല്ലാതെ കൊന്നു കളയണം. ആര്യനും കൂടി പറയുമ്പോൾ സിധുവും ജഗത്തും അബിയും ക്രിസ്റ്റിയും കാശിയും എല്ലാം ഒരു ഞെട്ടലോടെ ഇരുവരെയും മാറി മാറി നോക്കി നിന്നു പോയി. ആമിയുടെ കണ്ണിൽ ഒരഗ്നി ജ്വലിക്കുമ്പോൾ ആര്യൻ്റെ മിഴികളിൽ വല്ലാത്തൊരു തിളക്കമായിരുന്നു. ഒരു മിന്നൽ പിണർ പാഞ്ഞു പോകുന്ന പോലെ. ഇരുവരെയും തടയാൻ ഇനി ഒരു ശക്തിക്കും ആവില്ലെന്ന് ബാക്കിയുള്ളവരും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. മഹാദേവന്റെ മനുഷ്യന് മുന്നിൽ ബദ്രിയുടെ ഒപ്പമായി കാറിൽ വന്നിറങ്ങുമ്പോൾ എങ്ങനെ അവരെയെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൂടെ നിർത്തും എന്നുള്ള ചിന്തയിലായിരുന്നു ചന്ദ്രശേഖർ.
അരികിൽ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഇരിക്കുന്ന ബദ്രിയെ അയാൾ ഒരു നിമിഷം നോക്കി നിന്നുപോയി. അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് മാത്രം വ്യക്തമാകുന്നില്ല. ചിന്തിക്കുന്നത് എന്തെന്ന് പോലും പ്രകടമാകാത്തൊരു ഭാവമാണ് എപ്പോഴും. ബദ്രി കുറച്ച് സമയം കഴിഞ്ഞിട്ടും കാറിൽ നിന്നും പുറത്തിറങ്ങുകയോ ഒന്നും സംസാരിക്കുകയോ പോലും ചെയ്യാതിരിക്കുന്നവനെ ചന്ദ്രശേഖർ ഒരു വിറയലോടെ വിളിച്ചു. സ്റ്റിയറിംഗിൽ വിരലുകൾ കൊണ്ട് താളം പിടിച്ച് പതിയെ മുഖം ചേർച്ച് ഒന്ന് നോക്കിയതേയുള്ളൂ അവൻ. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉള്ളിലെ ഭയം അയാളുടെ വാക്കുകളിലും പ്രകടമായിരുന്നു. കള്ളം പറയേണ്ടത് ഒരു കോപ്പിനോടും IPS-കാരനോടുമാണ്. അതുപോലെ മഹി ഒട്ടും കുറച്ച് കാണാൻ ഒക്കില്ല അവനെയും. മകളെ ദ്രോഹിച്ചവനെയും ബാക്കി വെക്കില്ല മഹാദേവൻ. നിങ്ങൾക്ക് ഒന്നും അറിയില്ല. ജനനിക്ക് എന്ത് സംഭവിച്ചെന്നോ ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ പറയുമ്പോൾ ആ മിഴികൾ പോലും വന്യമായി ഒന്ന് തിളങ്ങി. അവിടെയുള്ളവരെ, അവരുടെ ചിന്തകളെ പഠിക്കാൻ വേണ്ടി മാത്രം വന്നതാണവൻ. അവർ ചന്ദ്രശേഖരനെ വിശ്വസിക്കുന്നതോ അവിശ്വസിക്കുന്നതോ ഒന്നും ഭദ്രയെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. നേർത്തൊരു പുഞ്ചിരിയോടെ കാർ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോഴേ കണ്ടു ചിരിയോടെ ഇറങ്ങി വരുന്ന ഇന്ദുമ്മയെ. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നിനെക്കുറിച്ചും അറിയില്ലെന്ന് ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. ഇതാരൊക്കെയാ ഇത്? കയറി വരൂ രണ്ടുപേരും. കൈകൾ കൂപ്പി നമസ്കാരം പറഞ്ഞിട്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു ഇന്ദുമ്മ. ഇന്ദുമ്മയുടെ ചിരിയോടുള്ള പെരുമാറ്റം ചന്ദ്രശേഖരന്റെ ആദ്യത്തെ പിരിമുറുക്കം അവസാനിപ്പിച്ചു കൊടുത്തിരുന്നു. ലത വന്നില്ല ചന്ദ്രേട്ടാ? ഇല്ല, അവൾക്ക് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി. എപ്പോൾ വന്നു രണ്ടുപേരും UK-യിൽ നിന്നും? 2 ദിവസമായി ആൻറ്റി. ബദ്രിയാണ് ഇന്ദുമ്മയ്ക്കുള്ള മറുപടി നൽകിയത്. ആ നിമിഷവും കണ്ണുകൾ കൊണ്ട് ഉള്ളം കൊതിക്കുന്ന ആ മുഖത്തെ തേടുന്നുണ്ടായിരുന്നു ബദ്രി. മഹിയില്ല ഇന്ദു? മഹിയേട്ടനില്ല ചന്ദ്രേട്ടാ, ഇന്ന് രാവിലെ അത്യാവശ്യമായി ഒന്ന് ബാംഗ്ലൂർക്ക് പോവേണ്ടി വന്നു. ഇന്ദുമ്മ ഒരു ചിരിയോടെ തന്നെ പറഞ്ഞതും ചന്ദ്രശേഖരം ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ബാക്കിയുള്ളവരൊക്കെ എവിടെ ആൻറ്റി? ജഗത്ത് തിരികെ വന്നുവെന്നറിഞ്ഞിട്ട് അവനിന്ന് കാണാൻ കൂടി വേണ്ടിയാണ് ഞാൻ വന്നത്. സ്വതവേയുള്ള ചിരിയോടെ അവൻ പറയുമ്പോൾ ഇന്ദുമ്മയും സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. പിള്ളേരെല്ലാം കൂടി പുറത്തേക്ക് പോയതാണ് മോനെ. പിന്നെ സീതുമോൻ്റെ അനിയത്തിയും അനിയനുമുണ്ട് ഇവിടെ. മോൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, അതുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. കേൾക്കാൻ വലിയ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളിയതേയുള്ളൂ ബദ്രി. നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഇന്ദുമ്മ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും അത്ര നേരം പുഞ്ചിരിച്ചു കൊണ്ടിരുന്ന ബദ്രിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി മിഴികൾ നീല നിറത്തിൽ ഒന്ന് തിളങ്ങി. ഒരു നിമിഷം അടുത്തിരിക്കുന്ന ചന്ദ്രശേഖർ തന്നെ ഭയന്നു പോയിരുന്നു. ദേഷ്യം വന്നാൽ അവൻ എന്ത് പ്രവർത്തിക്കുമെന്ന് അയാൾക്ക് വ്യക്തമായി തന്നെ അറിയാം. ബദ്രി പ്ലീസ്. പേടിയുടെ ദയനീയമായി അയാൾ വിളിക്കുമ്പോൾ ഒരു നിമിഷം മിഴികൾ ഇറക്കിയടിച്ച് ശാന്തനാവാൻ ശ്രമിച്ചു ബദ്രി. അപ്പോഴേക്കും പുറത്ത് ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു.
വന്നിരിക്കുന്നത് ആരാകും എന്നൊരു ആശങ്കയോടെ നിൽക്കുന്ന ചന്ദ്രശേഖരന്റെ ഉള്ളിലെ ഭയത്തിനെ ഉണർത്തിക്കൊണ്ട് ആമയും മാരനുമായിരുന്നു മെയിൻ ഡോർ കടന്ന് മുന്നോട്ട് വന്നത്. അത്ര നേരം ദേഷ്യമടക്കാൻ കഴിയാതെ നിന്നവൻ തങ്ങൾക്കരികിലേക്ക് വരുന്ന ആമിയെ കാണെ ഉള്ളിലൊരു മഞ്ഞുതുള്ളി വീണ കുളിർമയോടെ അവളെ നോക്കി. താൻ മോഹിക്കുന്നവളാണ്, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. ആ ചിന്ത പോലും അവനിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചു. ഒരു നിമിഷം മുന്നിലിരിക്കുന്ന വ്യക്തികളെ കാണി ആമിയൊന്ന് ഞെട്ടി. എങ്കിലും സിദ്ധുവും ജഗത്തും പറഞ്ഞു തന്ന ഓർമ്മയിൽ യാതൊരു സംശയത്തിനും ഇടം നൽകാതെ ചന്ദ്രശേഖരനെ നോക്കി പുഞ്ചിരിച്ചവൾ. തൊട്ടരികിലായി ഇമചിമ്മാതെ തന്നെ നോക്കിയിരിക്കുന്ന ഭദ്രിക്കായി മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി തന്നെ നൽകിയവൾ. നുണക്കുഴി കാണിച്ച് പുഞ്ചിരിക്കുന്നവളെ കാണി അവളോടുള്ള പ്രണയവും മോഹവും എല്ലാം ഒരു കൊടുങ്കാറ്റ് പോലെ അവനിലുയർന്നു. ഇതാരാ ബേബി ഡോൾ? അവർക്കരികിലേക്ക് നടക്കുന്നതോടൊപ്പം തന്നെ ആര്യൻ പതിയെ ചോദിച്ചു. Doctor Chandrasekhar and doctor Badri Chandrasekhar. ആര്യന് കേൾക്കാൻ പാകത്തിനായി പതിയെ അവൾ പറഞ്ഞു. ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അത് പുറത്ത് പ്രകടമാക്കാതെ ആര്യനും ആമിക്കൊപ്പം നടന്നു. ഹായ്, ഇതെപ്പോ വന്നു? ചന്ദ്രശേഖരനെ നോക്കാതെ ഭദ്രയോട് മാത്രമായാണ് ആമി ചോദിച്ചത്. 2 ദിവസമായി ജനനി. അല്ല, ജഗത്തെവിടെ? ആഹാ, നിങ്ങൾ വന്നോ? ബാക്കിയുള്ളവർ എവിടെ? ബദ്രി ചോദിച്ചതും അവർക്കുള്ള ചായം കൊണ്ടുവന്ന ഇന്ദുമയും അതേ ചോദ്യം തന്നെ ആവർത്തിച്ചിരുന്നു. അവർ നേരെ ഓഫീസിലേക്ക് പോയമ്മ. പപ്പ ഇല്ലാത്തതല്ലേ, പിന്നെ കണ്ണേട്ടനും കുറച്ച് ദിവസമായില്ലേ ഓഫീസിൽ കയറിയിട്ട്. ആമി ഭദ്രയെ നോക്കിക്കൊണ്ടാണ് മറുപടി നൽകിയത്. ഒരു വേള വല്ലാത്തൊരു നിരാശ ഭദ്രയെ വന്നു മൂടി. എന്ത് കണ്ടെത്താനാണോ എന്ത് മനസ്സിലാക്കാനാണോ വന്നത് അതിന് സാധിക്കില്ല എന്നറിഞ്ഞതിന് നിരാശ. ആൻറ്റി വന്നില്ലേ അങ്കിൾ? ഇല്ല മോളെ, അവൾക്കൊരു എമർജൻസി. ആ. നേർത്തൊരു ചിരിയോടെ ചന്ദ്രശേഖരനോടും കുശലം ചോദിച്ചുകൊണ്ട് അത്ര നേരം അയാൾക്കുള്ളിൽ തോന്നിയ സംശയത്തെയും ആമി ആ നിമിഷം ഇല്ലാതാക്കിയിരുന്നു. എന്നാ നിങ്ങൾ ചായ കുടിക്ക്. കയ്യിലെ ട്രേ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ഇന്ദുമ പറഞ്ഞതും ഇരുവരും ഒരു ചിരിയുടെ കപ്പെടുത്ത് ചായ കുടിച്ചു തുടങ്ങി. അതിനിടയിൽ ഓരോ വിശേഷങ്ങൾ പരസ്പരം ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുമുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ജഗത്തും മഹിയുമുള്ളൊരു ദിവസം വരാം. അല്പം നേരത്തിന് ശേഷം യാത്ര പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും മുന്നിലെ ടേബിളിലിരുന്ന കപ്പെടുത്ത ആമിയുടെ കയ്യിൽ നിന്നും അത് തെന്നി ഭദ്രയുടെ കാലിലേക്ക് വീണു. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. അയ്യോ സോറി സാർ, ഞാൻ പെട്ടെന്ന്. എന്താ ജാനീത്, ശ്രദ്ധിക്കണ്ടേ, മോൻ്റെ കാല് മുറിഞ്ഞു. ഇന്ദുമ അവളെ വഴക്കു പറഞ്ഞതും വല്ലാത്തൊരു വെപ്രാളമായിരുന്നു ഭദ്രയ്ക്ക് ആ നിമിഷം. അധികം നേരം നിന്നാൽ എന്തും സംഭവിക്കും എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ സാരമില്ലെന്നും പറഞ്ഞിട്ട് ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി. അപ്പോഴേക്കും മെയ്ഡ് വന്ന് അവിടെ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആമി ആര്യനെ എന്ന് നോക്കി എന്തോ കണ്ണ് കാണിച്ചതും അത് മനസ്സിലായതുപോലെ ആര്യൻ തലയനക്കി. യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഭദ്രയ്ക്കും ചന്ദ്രശേഖരനുമൊപ്പം ഇന്ദുമയും ആമിയും പുറത്തേക്ക് ചെന്നിരുന്നു.
ഒരു ചിരിയുടെ സീറ്റോട്ടിൽ നിൽക്കുന്ന ആമിയുടെ മുഖത്തേക്ക് നോക്കി ഒരിക്കൽ കൂടി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബദ്രി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവരുടെ കാർ ഗേറ്റ് കടന്നു പോയതിനു ശേഷമാണ് ആമയും ഇന്ദുമയും അകത്തേക്ക് കയറിയത്. നിനക്കെന്ത് തോന്നുന്നു ബദ്രി? അവർക്ക് നമ്മളെ സംശയം എന്തെങ്കിലും? I don't know. നിങ്ങൾക്ക് മറയുന്നതല്ലേ എനിക്ക് ജനനിയും ആരിനെയും മൈൻഡ് റീഡ് ചെയ്യാനാവില്ലെന്ന്. അങ്ങേയറ്റം രോക്ഷത്തോടെ അവൻ പറയുമ്പോൾ അയാൾക്ക് വല്ലാത്ത നിരാശ തോന്നി. ജഗത്തിനെയും സിദ്ധുവിനെയും ഒക്കെ പ്രതീക്ഷിച്ച് ചെന്നിട്ട് അവരെയൊന്ന് കാണാൻ പോലും കഴിയാത്തതിന് നിരാശ അവനിലും നിറഞ്ഞുപോയി. തന്നെപ്പോലെ പവേഴ്സുള്ളവരാണ് ആര്യനും ജനനിയും. അതുകൊണ്ട് തന്നെ ഇരുവരെയും കൺട്രോൾ ചെയ്യാനോ അവരുടെ മൈൻഡ് റീഡ് ചെയ്യാനോ കഴിയില്ല. തിരിച്ച് അവർക്കും അത് അങ്ങനെയാണ്. തന്റെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ജനനിക്കുമാവില്ല. ഉദ്ദേശിച്ച കാര്യം നടക്കാതെ പോയതിൻ്റെ എല്ലാ ദേഷ്യവും വേഗത കൂടുന്ന അവൻ്റെ ഡ്രൈവിങ്ങിൽ എടുത്തു കാണിച്ചു. ഭയത്തോടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ചന്ദ്രശേഖറും അവനൊപ്പം ഇരുന്നു. ഇതെന്തിനാ ബേബി ഡോൾ? ഈ പൊട്ടിയ ചില്ലുകൊണ്ട് നിനക്ക് എന്ത് കാര്യാ? ആമി സിബ് ബാഗിനുള്ളിലേക്ക് എടുത്തു വെക്കുന്ന പൊട്ടിയ കപ്പിൻ്റെ ചില്ലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും ദയനീയമായി അവനെ മുഖമുയർത്തി നോക്കിയവൾ, പ്ലീസ് ആര്യൻ ചേട്ടാ, ഇത്തിരി കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ? നീ എന്നെ കളിയാക്കുവാണോ ബേബി ഡോൾ? ആമി ദയനീയമായി പറഞ്ഞതും ചെക്കൻ്റെ മുഖമൊന്ന് വീർത്തുപോയി. കളിയാക്കിയതല്ല, സോറി. ദേ അതൊക്കെ വിട്ടിട്ട് ആ ഫോൺ എടുത്ത് അവരെ ആരെങ്കിലും ഒന്ന് വിളിച്ചേ. എന്നിട്ട് ക്രിസ്റ്റിയുടെ ലാബിലേക്ക് വരാൻ പറ. പ്രിയയും മാധവിനെയും ഒക്കെ നാളെ കാണാമെന്ന് പറയും. ഇപ്പോൾ പപ്പയും സേവിയറങ്ങളും ഉണ്ടല്ലോ അവിടെ. അവരോട് 5 പേരോടും തിരിച്ചു വരാൻ പറ. ആമി പറഞ്ഞുകൊണ്ട് തന്നെ ആ സിബ് ബാഗ് ഭദ്രമായി ബാക്ക് പാക്കിനുള്ളിലേക്ക് വെച്ച് കാറിൻ്റെ കീയും എടുത്ത് ആരിനെയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മേ, ഞങ്ങളിപ്പോൾ വരാം. കിച്ചണിലായിരുന്ന ഇന്ദുമ്മയുടെ വിളിച്ചു പറഞ്ഞ മറുപടിയൊന്നും കാക്കാൻ നിൽക്കാതെ പുറത്തേക്ക് പാഞ്ഞ് കാറിലേക്ക് കയറിയവൾ. പുറകെ തന്നെ ആര്യനും. ആമിയാണ് ഡ്രൈവ് ചെയ്തത്. ആര്യൻ അതേസമയം സിദ്ധുവിനെ വിളിച്ച് തിരിച്ചു വരാനും പറഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിലും എല്ലാം നേരിട്ട് പറയാം എന്നും പറഞ്ഞിട്ട് ആര്യൻ ആ കോൾ കട്ട് ചെയ്തു. അധിക ദൂരം പോകാത്തത് കൊണ്ട് തന്നെ ആര്യനും ആമയും എത്തുമ്പോഴേക്കും സിദ്ധുവും ജഗത്തുമൊക്കെ അവിടെ എത്തിയിരുന്നു. കാറിറങ്ങി വെപ്രാളത്തോടെ പാഞ്ഞു വരുന്ന രണ്ടിനെയും കാണെ 5 പേർക്കും ചെറുതല്ലാത്ത ഭയം ഉള്ളിൽ നിറഞ്ഞു. കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് ആമിയുടെ മുഖത്തെ ഗൗരവത്തിൽ നിന്നും അവർക്കെല്ലാം വ്യക്തമായിരുന്നു. എന്താ ആമി, എന്താ പറ്റിയേ? പറയാം, നമുക്കുള്ളിലേക്ക് കയറാം. സിദ്ധു അരികിലേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതേ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് തന്നെ ലാബിനുള്ളിലേക്ക് കയറിയവൾ. പുറകെ ബാക്കിയുള്ളവരും. എന്താ ജനനി, എന്താ കാര്യം? എനിക്ക് ഒരാളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താ ഈച്ച അതിൻ്റെ അർത്ഥം? മറുത്തൊരു ചോദ്യമായിരുന്നു ആമിയിൽ. ക്രിസ്റ്റി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യം. ബാക്കിയുള്ളവരും അവളെ അമ്പരപ്പോടെ നോക്കി നിൽക്കുവാണ്. പറയിച്ച.
അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന പവർ അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുമെന്ന്. എന്ന് വച്ചാ? ജഗത്താണ് ഈ തവണ ചോദിച്ചത്. ഇവരെ പോലെ ഉള്ള മറ്റൊരാൾ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഇതുപോലെ പവേഴ്സുള്ള ഒരു വ്യക്തിയെ മാത്രമേ ജനനിക്ക് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരൂ. ആമി ഉറ്റി നോക്കിക്കൊണ്ട് തന്നെ ക്രിസ്റ്റി അത് പറഞ്ഞതും പ്രതീക്ഷിച്ചിരുന്നു. എങ്കിൽ പോലും അവളൊന്ന് ഞെട്ടി. ബാക്കിയുള്ളവരും അതെ. കുഞ്ഞെ, അങ്ങനെ ആരെയാ നീ? ഡോക്ടർ ബദ്രി ചന്ദ്രശേഖർ. ആമി പതിയെ പറഞ്ഞതും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം കേട്ടതുപോലെ ആര്യനടക്കം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ഇതെങ്ങനെ? കുറച്ചു നേരത്തിന് ശേഷം സിദ്ധു ചോദിച്ചതേ കുറച്ചു സമയം മുൻപുണ്ടായ കാര്യങ്ങളെല്ലാം അവർക്ക് വിശദീകരിച്ചു കൊടുത്തു ആമി. എല്ലാം കേട്ട് കഴിഞ്ഞതും തങ്ങളുടെ മുന്നിലെ ശത്രു അയാൾ എത്രമാത്രം കരുത്തനാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. പ്രതീക്ഷിക്കുന്നതിലും സങ്കീർണമാണെല്ലാം. നിനക്ക് എങ്ങനെയാ മോളെ ഇത് മനസ്സിലായേ? കാശി ചോദിച്ചതും ബാക്കിയുള്ളവരും അതറിയാൻ എന്നതുപോലെ അവളെ നോക്കി. വന്നത് ആരെന്ന് ആര്യൻ ചേട്ടൻ ചോദിച്ചപ്പോൾ ഏട്ടന് മറുപടി കൊടുക്കാൻ അവരുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചതാണ് ഞാൻ. ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ എനിക്കതിന് കഴിഞ്ഞെങ്കിലും ബദ്രി അയാളെ കൺട്രോൾ ചെയ്യാൻ എനിക്കായില്ല. പിന്നിത് അയാളുടെ ബ്ലഡ് സ്റ്റൈനാണ്. യൂസാകുമെന്ന് തോന്നിയത് കൊണ്ട് മനഃപൂർവ്വം തട്ടിയിട്ട് അയാളുടെ കാല് മുറിച്ചു. കയ്യിലെ ബാഗ് ക്രിസ്റ്റിക്ക് നേരെ നീട്ടിക്കൊണ്ട് ആമി പറഞ്ഞതും ആ അവസ്ഥയിലും അവളുടെ ചിന്തയെയും പ്രവൃത്തിയെയും അമ്പരപ്പോടെ നോക്കി നിന്ന് പോയിരുന്നു എല്ലാവരും. ആമിയുടെ കയ്യിലിരിക്കുന്ന പൊട്ടിയ കപ്പിൻ്റെ കഷ്ണത്തിലേക്ക് നോക്കി എല്ലാവരുടെയും മുഖം അമ്പരപ്പ് കൊണ്ട് നിറഞ്ഞുപോയി. ആമി ബ്ലഡ് എന്ന് പറഞ്ഞ് നീട്ടിയ കപ്പിൽ റെഡ് കളറിന് പകരം കാണുന്ന ലൈറ്റ് യെല്ലോ നിറത്തിലുള്ള ഒരു മെറ്റൽ പോലെ എന്തോ. ഒരു നിമിഷം ഒന്നും മനസ്സിലാവാതെ ഒത്തിരി ചോദ്യങ്ങളുമായി അവർ ഉറ്റുനോക്കിയത് ക്രിസ്റ്റിയാണ്. ആദ്യത്തെ ഞെട്ടൽ മാറി ക്രിസ്റ്റി ആ പീസ് ആമിയുടെ കയ്യിൽ നിന്നും വാങ്ങി. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ മൈക്രോസ്കോപ്പ് വഴി അതിനെ നിരീക്ഷിച്ചു തുടങ്ങി. അരമണിക്കൂറോളം നീണ്ട നിരീക്ഷണത്തിലൊടുവിൽ മുഖമുയർത്തി എല്ലാവരെയും നോക്കുമ്പോൾ ഗൗരവം മാത്രമായിരുന്നു അവനിൽ മുന്നിട്ട് നിന്നത്. മുൻപത്തെ പോലെ തന്നെ സ്ക്രീനിലേക്ക് കണക്ട് ചെയ്ത് എല്ലാവർക്കും മുന്നിലായി അതെല്ലാം ഡിസ്പ്ലേ ചെയ്യുമ്പോൾ കൗതുകമോ ആകാംക്ഷയോ ആയിരുന്നില്ല ആരിലും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ശത്രുവിൻ്റെ ബലം അറിഞ്ഞതിൻ്റെ ഒരു നടുക്കം. ചിത്രം സ്ക്രീനിൽ വലുതായി തെളിഞ്ഞു വന്നു. ആരിൻ്റെയും മാമിയുടെയും രക്തത്തിൽ നിന്നും തീർത്ത് വ്യത്യസ്തമായ ഒരുതരം ട്രാൻസ്പെറൻറ്റ് കോട്ടിംഗ് ആയിരുന്നു ബദ്രിയുടെ രക്തത്തിലുണ്ടായിരുന്നത്. ക്ലാസ്സിലൂടെ നോക്കുന്നത് പോലെ. എന്നാൽ ആ കോട്ടിംഗ് വ്യത്യസ്തമാണ് താനും. ഇതിൻ്റെ പവർ എന്താവും ക്രിസ്റ്റി? സ്ക്രീനിലേക്ക് ഉറ്റി നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു അബിയുടെ ചോദ്യം. വജ്രം. വാട്ട്? അയാളുടെ ശരീരത്തിൻ്റെ കോട്ടിംഗ് വജ്രം പോലെയാണ്. ഒരായുധം കൊണ്ടും അയാളുടെ ശരീരം ഇല്ലാതെയാക്കാൻ സാധിക്കില്ല അബി. ജനനിയുടെ ശരീരത്തിൽ ഇതുപോലെ മുറിവുണ്ടായാലും നിമിഷങ്ങൾക്കകം അത് ഇൻവിസിബിളായി തീരും. വജ്രം പോലെയാണ് അയാളുടെ ശരീരം. കൈകാലുകൾ പോലും ഒരായുധം പോലെയായിരിക്കും. ഒരു ലോഹം കൊണ്ട് വജ്രത്തെ മുറിക്കാൻ സാധ്യമല്ല. വജ്രത്തെ മുറിക്കാൻ വജ്രം തന്നെ വേണം. വജ്രപ്പൊടി ചേർത്തുണ്ടാക്കിയ ലോഹവാൾ പോലെ. ഈ ഒരു സവിശേഷത ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കാഠിന്യമേറിയ പ്രകൃതിജന്യമായ വസ്തുവായി വജ്രം കാണപ്പെടുന്നത്.
നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ മുറിക്കാൻ ഉപയോഗിക്കുന്നത് ആ മെറ്റലാണല്ലോ. അതിനർത്ഥം അവനെ ഇല്ലാതാക്കാൻ ആർക്കും ആവില്ലെന്നാണോ? ചോദിക്കുമ്പോൾ ജഗത്തിന്റെ ശബ്ദം പോലും ഒന്ന് പതറിപ്പോയിരുന്നു. സ്ഥിരം വെപ്പൺസ് കൊണ്ടൊന്നും സാധിക്കില്ല ജഗത്. പിന്നെ നമുക്കൊന്നും ഒരിക്കലും അതിന് കഴിയില്ല. പിന്നെ എന്ത് ചെയ്യും? കാശിയുടെ വെപ്രാളത്തോടെയുള്ള ചോദ്യം ക്രിസ്റ്റയുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിയിച്ചു. ഇവരുണ്ടല്ലോ നമ്മുടെ ഹീറോസ്, ഇവർക്ക് സാധിക്കും. ആമിയും മാരനെയും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഞങ്ങളോ എന്നതുപോലെ കണ്ണുമിഴിച്ച് ക്രിസ്റ്റിയെ നോക്കി നിന്നു പോയിരുന്നു രണ്ടും. പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് നിന്നതേയുള്ളൂ ക്രിസ്റ്റിയും.